പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഒരു ദുഃഖകരമായ വിവരമാണ് പങ്കുവെക്കുന്നത്. ചൊവ്വാഴ്ച ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അതിൽ യുവാവ് മരണപ്പെട്ടു. മാമ്പുഴ വളവിൻ്റെയും മാമ്പുഴ അങ്ങാടിയും ഇടയിൽ വെച്ച് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. ചൊവ്വാഴ്ച 3 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ അസീഫ് മരണപ്പെടുകയും ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിന് ചെറിയ പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രാഥമിക ചികിത്സ ചെയ്ത് വിട്ടു എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച രാത്രി ഗൾഫിലേക്ക് പോകാനിരിക്കെ ചൊവ്വാഴ്ച സുഹൃത്തിനെയും കൂട്ടി വൈകുന്നേരം യാത്ര പറഞ്ഞ് മടങ്ങുന്ന സമയത്താണ് അപകടം ഉണ്ടായത്. തുവ്വൂര് ഭാഗത്തു നിന്ന് വരുന്ന അസീഫിൻ്റെ ബൈക്കും പുന്നക്കാട് ഭാഗത്തു നിന്ന് വരുന്ന കാറുമായാണ് കൂട്ടിയിടിച്ചത്. അസീഫിൻ്റെ വീട് വടപുറത്ത്, ഭാര്യ വീട് കേരള എസ്റ്റേറ്റുമാണ്. 10 വയസ്സും 8 വയസ്സായ 2 പെൺമക്കളുണ്ട്. കബറടക്കം പാലാപ്പറമ്പ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ബുധനാഴ്ച 4 മണിക്ക് നടക്കുകയും ചെയ്തു.